ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സഭാമാതാവ് ഈശോയുടെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുന്നു. ഒരു ഉയർന്ന മലയിലേക്ക് കുറച്ച് ശിഷ്യരുമായി പോകുകയും അവിടെ വെച്ച് ഈശോ രൂപാന്തരീകരിക്കപ്പെടുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ വചനഭാഗം. ഈശോ തന്റെ ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി നാം കാണാറുണ്ട്. അതായത് ദൈവത്തോട് സംസാരിക്കുന്നതായി. നാം നമ്മുടെ ജീവിതത്തിന്റെ ചില നിർണായക ഘട്ടങ്ങളിൽ പലരോടും അഭിപ്രായങ്ങൾ തേടാറുണ്ട്. എന്നാൽ ദൈവത്തോട് അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ ഹിതം മനസ്സിലാക്കുവാൻ ആരായാറുണ്ടോ? അങ്ങനെ അവിടുത്തെ ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ടും അന്വേഷിച്ചുകൊണ്ടും അതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടും നമ്മുടെ ജീവിതം രൂപാന്തരീകരിക്കപ്പെടട്ടെ. ഈ രൂപാന്തരീകരണ തിരുനാളിൽ ദൈവവും നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും അത് തന്നെയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.